നമ്മളിന്ന് ഇപ്പോൾ വീഡിയോ ചെയ്യുന്നതിൻ്റെ ഒരു പ്രത്യേക ആവശ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഈ തോട്ടമില്ലേ, ഈ തോട്ടം എങ്ങനെ പിടിപ്പിച്ചു എന്നുള്ള വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോൾ ഒത്തിരി കൂട്ടുകാർ ചോദിച്ചു ഇത് എങ്ങനെ നടാന്നുള്ളത്. അപ്പോൾ ഇത് നടുന്നതിനുള്ള മെത്തേഡ് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. കാരണം എല്ലാവരും ചിന്തിക്കും ഇതൊരു വലിയ പരിപാടിയൊക്കെ ചെയ്തു കഴിഞ്ഞാലാണ് ഡ്രാഗൺ ഫ്രൂട്ട് നട്ടുപിടിപ്പിക്കാൻ, ടെറസിൽ നട്ടുപിടിപ്പിക്കാൻ പറ്റുള്ളൂ. ഞങ്ങൾ ഏതാണ്ട് ബാംഗ്ലൂരിലെ ഏറ്റവും വലിയ ടെറസിലെ ഡ്രാഗൺ ഫ്രൂട്ട് തോട്ടമാണ് ഇപ്പോൾ പിടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് പിടിപ്പിക്കാനായിട്ട് നമ്മൾ ചെയ് ഉപയോഗിച്ച മെത്തേഡ് എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ടുള്ള മെത്തേഡ്. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നിങ്ങൾ ഇത് കാണുക, ചെയ്യുക. ഇപ്പം ഞാൻ നിങ്ങളെ ഇതിൻ്റെ അകത്ത് ഉപയോഗിച്ചിരിക്കുന്ന സാധനങ്ങൾ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഒരടി വട്ടവും ഏതാണ്ട് ഒരു ഒന്നേ ഒരടി താഴ്ചയും കാലടി അടിവട്ടമുള്ളൊരു ചട്ടിയാണിത്. അതിനുശേഷം കണ്ടില്ലേ കൊക്കോ ബിറ്റ്. അതിനുശേഷം നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ വെർമി കമ്പോസ്റ്റാണിത്. ഇത് ഇതിൻ്റെ അടിയിൽ നമ്മൾ ചട്ടിയിൽ പൊത്തിട്ടതിന് ശേഷം അവിടെ ആ ഹോളിൽ കവർ ചെയ്യാനുള്ള ബ്രോക്കൺ ഈ ഓടിൻ്റെ പീസുകളാണിത്. ഇത് നമ്മുടെ ഏറ്റവും, ഇത് നിങ്ങളെ ഞാൻ തുറന്ന് കാണിച്ചു തരാം പിന്നീട്. ഇതിനകത്തുള്ളത് നമ്മുടെ മണ്ണിര എന്ന് പറഞ്ഞ കർഷകൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള മണ്ണിരയാണ്. അപ്പം നം ഇതിനെക്കുറിച്ച് ഞാൻ പ്രത്യേകം പിന്നീടൊരു വീഡിയോ ചെയ്യുന്നതാണ്. പക്ഷേ ഇതിൻ്റെ ഇമ്പോർട്ടൻസ് എന്നാന്ന് നമ്മൾ ഇതിൻ്റെ അകത്ത് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യാൻ പോകുന്നത്, നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ ചട്ടി എടുക്കുക. ഈ ചട്ടിയുടെ കണ്ടോ, ഇവിടെ രണ്ട് പൊത്ത് നമ്മളിടുന്നു. ഓക്കെ, സി, നമ്മൾ അതിൻ്റെ പൊത്തിടുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഒഴിക്കുന്ന വെള്ളം നല്ല നീറ്റായിട്ട് പോകുന്നതിന് വേണ്ടി നമ്മൾ ആദ്യം ചെയ്തത് കണ്ടില്ലേ, രണ്ട് ഓട്ടയിടുന്നു. അതിനുശേഷം നമ്മളിവിടെ വെച്ചിരിക്കുന്ന ഈ കല്ലുകൾ അതിൻ്റെ ചുറ്റും നമ്മൾ നിറച്ചു കൊടുക്കുന്നു. ഇതേപോലെ നിറച്ചു കൊടുത്തിട്ട് അപ്പം ഞാനിപ്പോൾ ഈ പോട്ട് ഫില്ല് ചെയ്യുന്നില്ല. ഫില്ല് ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇത് നമ്മൾ ഈ കൊക്കോബിറ്റ് എന്ന് പറയുന്ന സാധനം നമ്മൾ പീസായിട്ട് അടത്തി വെള്ളത്തിലിട്ട് വയ്ക്കാം. അപ്പോൾ ഏതാണ്ട് ഒരു പോട്ടിനിടുന്നതിന് ഇതിൻ്റെ ഒരു നാലിലൊന്ന് അഞ്ചിലൊന്ന് മതി. ഈ ഒരു ബോ കൊക്കോബിറ്റ് ബോക്സ് ടൈപ്പുള്ളതിൻ്റെ ഒരു അഞ്ചിലൊന്ന് പീസ് വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ചട്ടിയിൽ ഈ വെർമി കമ്പോസ്റ്റും ഈ കൊക്കോബിറ്റോടെ മിക്സ് ചെയ്ത് ഒരു മിക്സപ്പ് ആയിട്ടുള്ള സംഭവമാണ് നമ്മൾ ഇതിനകത്ത് ഫില്ല് ചെയ്യേണ്ടത്. ഇത് ഫില്ല് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മളൊരു സെവൻറ്റി ഫൈവ് കണ്ടോ ഈ ലൈൻ വരെയാണ് നമ്മൾ ഫില്ല് ചെയ്യേണ്ട കാര്യമുള്ളൂ. ഇത് ഫില്ല് ചെയ്തതിന് ശേഷം കണ്ടോ, ഇത് നല്ല ഭംഗിയായിട്ടുള്ള നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതാണ്. ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾ ഞാൻ പറഞ്ഞ് ബ്രീഫായിട്ടൊന്ന് പറഞ്ഞുതരാം. ഇത് കണ്ടില്ലേ, നമ്മുടെ ടെറസിലുള്ള വേസ്റ്റ് ഇലകൾ. പിന്നെ നമ്മുടെ ഈ ഗാർഡൻ ചെയ്യുന്നതിൻ്റെ മെയിൻ പർപ്പസ് എന്താണ്?
നമ്മുടെ അടുക്കളയിൽ വരുന്ന വെറ്റ് വേസ്റ്റുകൾ കംപ്ലീറ്റ് നമ്മൾ ടെറസിൽ പ്രോസസ്സ് ചെയ്ത് വെർമി കമ്പോസ്റ്റായിട്ട് മാറ്റുകയാണ്. അപ്പോൾ അത് വെർമി കമ്പോസ്റ്റായിട്ട് മാറ്റുന്നതിന് നമ്മൾ എന്ത് ചെയ്യും? ഇതുപോലത്തെ സാധനങ്ങൾ ഇതേപോലെ ചട്ടിയിൽ ചട്ടിയുടെ അടിയിൽ നടുക്കെല്ലാം ഇട്ട്, ഇത് ഇപ്പോൾ ഞാൻ ഇത് കാണിക്കുന്ന കിച്ചൺ വേസ്റ്റ് ഇന്നത്തെ നമ്മൾ ഓൾറെഡി ചെയ്ത് കഴിഞ്ഞു, അതുകൊണ്ടാണ്. അപ്പോൾ കിച്ചണിൽ നിന്ന് വരുന്ന നമ്മുടെ പച്ചക്കറി വേസ്റ്റുകളെല്ലാം ഇതേപോലെ ചെയ്യാം. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞില്ലായിരുന്നു ഒരു അതിഭയാനകമായ ഒരു രസമായിട്ടുള്ള നമ്മുടെ മണ്ണിര സുഹൃത്തുക്കൾ, അവരെ ഞാനിങ്ങനെ ഇതിനകത്ത് വെച്ചിരിക്കുകയാണ് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി. ഇവരാണ് നമ്മുടെ വെർമി കമ്പോസ്റ്റ് റെഡിയാക്കണം. അപ്പം നിങ്ങൾ ഇത് ഇവ ഇവരെ ഒന്ന് കാണുക, ഇവരെ ഒന്ന് കണ്ട് പരിചയപ്പെടുക. ഇത് കണ്ടോ, ഇവരിഷ്ടം പോലെ നമ്മൾ കർഷകരുടെ അടുത്തുനിന്ന് സംഘടിപ്പിച്ച് കൊണ്ടുവന്നിരിക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവരെ നമുക്ക് കയ്യിലെടുക്കാം, മടിയിൽ വയ്ക്കാം, ഇതൊന്നും ഒരു പ്രശ്നമില്ലാത്ത നമ്മുടെ സുഹൃത്തുക്കളാണ്. എന്ന് പറഞ്ഞാൽ ഏറ്റവും ഇത് നമുക്ക് തോന്നുന്ന വേസ്റ്റ് സാധനങ്ങളെല്ലാം നല്ല രീതിയിലുള്ള കമ്പോസ്റ്റ്, വെർമി കമ്പോസ്റ്റ്, ഇതേപോലത്തെ കമ്പോസ്റ്റായിട്ട് ഇവർ ഒരു മൂന്ന് നാലാഴ്ച കൊണ്ട് ഇതെല്ലാം തിന്ന് നല്ല ഭംഗിയായിട്ട് നമുക്ക് തരും. അപ്പോൾ ഇവരെ എന്നും സംരക്ഷിക്കുക. അതുകൊണ്ടാണ് കെമിക്കൽ ഉപയോഗിച്ച് ഇവരെല്ലാം ചത്തുപോകും. അപ്പോൾ ഇവർ ചത്തുപോകാതിരിക്കണമെങ്കിൽ നമ്മൾ എപ്പോഴും പോയിസൺ ഫ്രീ ആയിട്ടുള്ള നല്ല പച്ചില വളങ്ങൾ മാത്രമാണ് നമ്മുടെ ടെറസിൽ ചെയ്യാൻ പോകുള്ളൂ. അതിനുവേണ്ടിയാണ് നമ്മളിവരെ ഇങ്ങനെ സംരക്ഷിച്ച് കൊണ്ടു നടക്കുന്നത്. എല്ലാ ചട്ടികളിലും നമ്മൾ ഇവരെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ കട്ടിങ്. ഇതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം നിങ്ങൾ നോക്കുക. ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പ്ലാന്റാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ ഇത് നോക്കിയേ, ഈ ഇത് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഇതിൻ്റെ സെൻറ്ററിൽ വെച്ച് നമ്മൾ കട്ട് ചെയ്ത് എപ്പോൾ കട്ട് ചെയ്താലും നമ്മൾ ഇത് കണ്ടില്ലേ, ഈ ഇതിൻ്റെ ഒരു ഒരു ജോയിന്റ് പീസുകൾ പോലെ ഇത് കണ്ടില്ലേ, എല്ലാത്തിനും ഒരു ജോയിന്റ് പീസുകളുണ്ട്. ഇതേപോലെ കണ്ടില്ലേ, ഒന്ന് രണ്ട് മൂന്ന്. അപ്പം നമ്മൾ കട്ട് ചെയ്യുന്ന ഏത് പീസാണെങ്കിലും നല്ല ഭംഗിയായിട്ട് ഇത് ഇവിടെ ഇവിടെ വെച്ച് പിന്നെ മുറിക്കുക. ഇങ്ങനെ കട്ട് ചെയ്ത് കിട്ടുന്ന പീസ് നമ്മൾ എന്ത് ചെയ്യണം, ഇതേപോലെ ഒരു മുക്കാൽ ഭാഗം നിറച്ചു വെച്ചിരിക്കുന്ന ചട്ടിയുടെ കണ്ടില്ലേ, ഒരു രണ്ടിഞ്ച് രണ്ടിഞ്ച് കുഴി മതി. ആ കുഴിയിൽ നമ്മൾ ഇതിനെ ഭംഗിയായിട്ട് അധികം താഴ്ത്തി വെച്ച് കഴിഞ്ഞാൽ ഇത് സോഫ്റ്റ് പാട്ടുകളാണ്. അപ്പോൾ ഇത് നിങ്ങൾക്കറിയാലോ, സോഫ്റ്റ് ആയിട്ടുള്ള ഏരിയ ചീഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് വേറെ ഇന്നിപ്പോൾ നമ്മൾ അത് നിങ്ങളോടൊന്ന് പറയുന്ന മാത്രമേ ഉള്ളൂ. ഇത് പ്രത്യേകിച്ച് വേറൊരു കാര്യം കൂടെ നിങ്ങളെ പറഞ്ഞു തരാനുള്ളത്, ഇത് നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം ഒരു ദിവസം നമ്മൾ നല്ല വെയിലത്ത് വെച്ച് ഉണക്കുക. ഉണക്കുക എന്ന് പറഞ്ഞാൽ വെള്ളം ഒന്ന് വലിയാനായിട്ട് വിടുക. ഒന്നോ രണ്ടോ ദിവസം വെച്ചാലും കുഴപ്പമില്ല. അപ്പൊ എന്താന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞ് നമ്മൾ ഇതിനെ കൊണ്ടുവന്ന് ഇതേപോലെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരു നാലഞ്ച് ദിവസം കൊണ്ട് ഇത് നല്ല ഭംഗിയായിട്ട് ആ വെള്ളം വലിഞ്ഞതെല്ലാം റീഫില്ല് ചെയ്തിട്ട് അത് ഫ്രഷ് ആവാൻ തുടങ്ങും. പക്ഷെ മുളയ്ക്കുന്നതിന് ഏതാണ്ട് ഒരാഴ്ച രണ്ടാഴ്ച സമയമെടുത്ത് നന്നായിട്ട് സമയമെടുത്തതിന് ശേഷം മാത്രമാണ് ഇതിൻ്റെ അകത്ത് ഷൂട്ടുകൾ വരാൻ പോവുള്ളൂ. അപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് എനിക്ക് തോന്നുന്നു. ഇതേപോലത്തെ ഒരു പീസ് നമ്മൾ ഇത് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിൽ നിന്ന് മുറിച്ച് ഇതേപോലെ നട്ടു. ഇതിപ്പോൾ ഏതാണ്ട് മച്ചുറായ പ്ലാന്റിൻ്റെയാണ് നമ്മളെടുത്ത് നട്ടിരിക്കുന്നത്. ഇതിൻ്റെ ഗുണം എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നട്ട് ഒരു വർഷത്തിനകം ഇതേപോലെ നിങ്ങൾ കണ്ടില്ലേ, ഇതേപോലെ ഇത് വളർന്ന് മുകളിലേക്ക് പോകാൻ തുടങ്ങും. മുകളിലേക്ക് പോയി ശാഖകൾ ഉപശാഖകളായിട്ട് മാറും. എന്നിട്ട് ഇതേപോലെ പഴങ്ങൾ ഇവിടെ ഇവിടെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഏതാണ്ടൊരു ഈ വർഷം ഒരു ഇരുന്നൂറ്റമ്പത് പഴത്തിൽ കൂടുതൽ നമ്മൾ പ്രതീക്ഷിക്കുന്നു. കാരണം രണ്ട് മൂന്ന് സ്റ്റേജായിട്ടാണ് ഇത് പോയിരിക്കുന്നത്. ആദ്യം കണ്ടില്ലേ ഇത് പഴുത്തതുണ്ട്, ഇതേപോലെ പച്ചയുണ്ട്, ഇതേപോലെ കണ്ടില്ലേ മുട്ടുകൾ വരുന്നു, പിന്നെ അതിലും താഴെയുള്ള മുട്ടുകൾ വരുന്നു. അപ്പം നിങ്ങൾ എല്ലാവരെയും ഈ ടെറസ് ഗാർഡനിലേക്ക്, എൻ്റെ ഈ ടെറസ് ഗാർഡൻ വീഡിയോ ചെയ്യുന്നതിനുള്ള ഒരു പർപ്പസ് മാത്രമേ ഉള്ളൂ. കാരണം എല്ലാ സുഹൃത്തുക്കളും നമ്മൾ കർഷകരുടെ മക്കളാണ് പണ്ട് മുതൽ. അപ്പം നമ്മൾ ഒരു ടെറസ് ഗാർഡനിൽ കുറേ കൂട്ടുകാരെ ഉണ്ടാക്കുക, ടെറസ് ഗാർഡനിലേക്കുള്ള ഇൻട്രസ്റ്റ് ക്രിയേറ്റ് ചെയ്യുക. അതുപോലെ ടെറസിൽ ടെറസിൽ ഇങ്ങനെയെല്ലാം കൃഷി ചെയ്താൽ ഉണ്ടാവുമെന്ന് നമ്മളെ മക്കളെയും നമ്മുടെ കുടുംബത്തിലുള്ളവരെയൊക്കെ പഠിപ്പിച്ച് കാണിച്ചു കൊടുക്കുക. എൻ്റെ ഒരൊറ്റ ഇൻട്രസ്റ്റ് അത് മാത്രമേ ഉള്ളൂ, വേറെ ഒരു ഇൻട്രസ്റ്റും ഇതിനകത്തില്ല. അപ്പോൾ ആ ഇൻട്രസ്റ്റ് ഉള്ളവർ യൂട്യൂബ് വഴിയും നമ്മുടെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഡിസ്ലൈക്ക് ചെയ്യുക, അതെല്ലാം നിങ്ങളുടെ ഇഷ്ടം. പക്ഷെ ഒത്തിരി ഗാർഡൻ ടെറസ് ഗാർഡൻ ചെയ്യാനായിട്ടുള്ള ഒത്തിരി ആൾക്കാരെ ഞാൻ ഇതിലേക്ക് ക്ഷണിക്കുകയാണ്. എന്ത് സഹായം, ഇതിൻ്റെ കട്ടിങ്സുകൾ എന്നെ എനിക്കൊരു ആയിരം ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കട്ടിങ്സുകൾ വേണമെങ്കിൽ കൊടുക്കാനുണ്ട്. അത് ഫ്രീ ആയിട്ട് കൊടുക്കാം. ഒത്തിരി പേരൂടെ ഒന്ന് വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അതെല്ലാം ഓരോരുത്തരുടെ ഇഷ്ടം. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾ ഈ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ നടന വളരെ സിമ്പിളായിട്ടുള്ള മെത്തേഡ് നിങ്ങൾ കണ്ടു മനസ്സിലാക്കി എന്ന് ആലോചിക്കുന്നു. അപ്പോൾ നമ്മൾ ഈ ചെയ്തു വെച്ചിരിക്കുന്ന ഇതേ സിസ്റ്റം തന്നെ ഉപയോഗിക്കാം. ഇതിന് വേറൊരു മെത്തേഡും കൂടെ വളരെ സിമ്പിളായിട്ടുണ്ടാകും. നമ്മൾ വേറൊരു വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ നമ്മൾ ഈ ഫില്ല് ചെയ്തിരിക്കുന്ന ചട്ടി കണ്ടു, ഞാൻ ഇൻ ബ്രീഫായിട്ട് പറയാം. ഇതിൻ്റെ അകത്ത് നമ്മൾ കുറച്ച് ചകിരി, മറ്റുള്ള ചകിരി ടൈപ്പ് സാധനം, പ്രത്യേകിച്ച് ചകിരി തന്നെ, അത് കുറേ നിറച്ച് കൊടുത്താൽ ഇതിൻ്റെ വേരുകൾക്ക് ഭയ കേടുകളും പ്രശ്നങ്ങളൊന്നും വരാതിരിക്കും. അപ്പോൾ നമ്മളിപ്പോൾ ഇത് വെർമി കമ്പോസ്റ്റും കൊക്കോ ബിസ്റ്റും കൊക്കോ ബിറ്റും മിക്സ് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കുറേ ഹസ്ക് ഇതിൻ്റെ അകത്ത് മിക്സ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. കാരണം അങ്ങനെയാണ് നമ്മൾ ആദ്യത്തെ ചെയ്തത്. ചിലത് നമ്മൾ ഇങ്ങനെയും ചെയ്തിട്ടുണ്ട്. ഇതും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, നന്നായിട്ട് പോകും. പക്ഷേ ഇതിന് വെള്ളം വളരെ കുറച്ച് മതി, അധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല. അപ്പം എല്ലാവർക്കും നന്ദി, നമസ്കാരം.